ഇവിടെ കാണുന്ന മനോഹരമായ ഈ ദൃശ്യം, ഇത് ഫ്രാൻസിൻ്റെ ഹൃദയത്തിൽ ആൽപ്പസ് മലനിരകളുടെ ഇടയിലാണ്. Courchevel എന്നറിയപ്പെടുന്ന മഞ്ഞിൻ്റെ സ്വപ്നഭൂമി. വർഷത്തിൽ നിരവധി മാസങ്ങൾ മഞ്ഞ് വീഴുന്ന ഈ പ്രദേശം ലോകത്തിലെ പ്രമുഖ സ്കീം റിസോർട്ടുകളിലൊന്നാണ്. നൂറുകണക്കിന് സഞ്ചാരികൾ ഈ തണുത്ത മഞ്ഞിൽ കുളിരേക്കാൻ ഇവിടെ എത്താറുണ്ട്. മലയിടുക്കുകൾ മരങ്ങൾ മൂടിയ മഞ്ഞ്, കണ്ണു നിറയുന്ന അതിമനോഹരമായ സൗന്ദര്യം, അതാണ് ക്രൂഷ്വെല്ലിൻ്റെ പ്രത്യേകത. നിറഞ്ഞ മഞ്ഞിൽ പായുന്ന സ്കീയന്മാരെ നമുക്കിവിടെ കാണുമ്പോൾ തണുപ്പിനിടയിലും മനസ്സിന് ഒരു വല്ലാത്ത ചൂട് തോന്നും. നമ്മുടെ നാടിൻ്റെ ഒരു വല്ലാത്ത ചൂട്. ഇവിടെ ചെറിയ ചെറിയ വീടുകൾ എല്ലാം ഒരു കഥകളിൽ കാണുന്ന വീടുകൾ പോലെ നമുക്ക് തോന്നും. ചിമ്മിയിൽ നിന്നും ഉയരുന്ന പുകമഞ്ഞു മൂടിയ വാതായനങ്ങൾ ഒരു സ്വപ്നഗ്രാമം പോലെ നമ്മുടെ മനസ്സിന് കുളിരേകുന്നു. ചൂട് ചായയോ കാപ്പിയോ എടുത്ത് മഞ്ഞുകാറ്റിൽ നിൽക്കുമ്പോൾ ഒരു നിമിഷം സമയമെന്നത് നിൽക്കുന്നത് പോലെ തോന്നും. എത്ര പറഞ്ഞാലും ഈ മനോഹര ഭംഗിയിൽ നമ്മുടെ മനസ്സ് കേൾക്കില്ല. അത്ര മനോഹരമായ ഭംഗിയാണിവിടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊരു മഞ്ഞ് മൂടിയ നാട് കാണണം എന്നാണ് Courchevel നമ്മോട് പറയുന്നത്. ഒരിക്കൽ കൂടി, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊരു മഞ്ഞ് നാട് കാണാൻ കഴിയണം എന്നാണ് Courchevel നമ്മോട് ഓർമ്മിപ്പിക്കുന്നത്. ഫ്രാൻസിലെ Courchevel മഞ്ഞിൻ്റെ ഏറ്റവും മായാത്ത മായാജാലകങ്ങളിൽ ഒന്നാണ് ഈ നഗരം.